പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ജാനിക്കുട്ടിയുടെ അടുത്തൊന്നും കയറിയില്ല കേട്ടോ. ഇന്ന് നേരെ ഇങ്ങ് പോരുന്നേ. കുറച്ച് താമസിച്ച് വന്നപ്പം പിന്നെ ഇരുട്ടാവാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനിങ്ങ് നേരെ പോരുന്നു. അതിൻ്റെ കൂടെ ഇച്ചിരി വയ്യാഴികളൊക്കെ തോന്നിയത് കൊണ്ട് ഇങ്ങ് പോരാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ആ കയറ്റം ഇറങ്ങി കയറാനുള്ള ഒരു ഇത് തോന്നിയില്ല. അതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു കേട്ടോ. പിന്നെ എന്താണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു. വേറെ സാധനങ്ങളൊന്നും അങ്ങനെ മേടിച്ചില്ലെന്ന്. പാലും മേടിച്ചോണ്ട് എളുപ്പം നീങ്ങി പോരുന്നു. പിന്നെ അടുക്കളയിൽ ഇന്നത്തെ പണികളെന്ന് വെച്ചാൽ ചോറുണ്ട്, മീൻ വാങ്ങിച്ചു. എന്തോ മീനാന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സൈസ് മീൻ. അത് കട്ട് ചെയ്താൽ കൊണ്ടുവന്നേക്കുന്നത്. അതിനി ഒന്ന് കറി വെക്കണം, കുറച്ച് വറക്കാനൊക്കെ മസാല പുരട്ടി വെക്കണം. പിന്നെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട് അരയ്ക്കാൻ, നാളെ ദോശയോ ഇഡലിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. ഇന്നലെ രാത്രിയിൽ ഞാനങ്ങനെ ഉറങ്ങിയതേ ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തലവേദന പോലെ ഉണ്ടായിരുന്നേ. തലവേദന വൈകിട്ടും ഉച്ചയ്ക്കും ഞാൻ ടാബ്ലറ്റ് കഴിച്ചു, രാത്രിയിലും ടാബ്ലറ്റ് കഴിച്ചിട്ടൊക്കെ കിടന്നു. പക്ഷേ ഞാൻ ഒരു 2:30 ആയപ്പോഴത്തേക്ക് ഉണർന്ന് എനിക്കറിയില്ല, മരണവേദന എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ഭയങ്കര വയ്യാഴിയായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് അതിൻ്റെയൊക്കെ അസ്വസ്ഥതയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ എങ്ങും കയറാതെ ഇങ്ങോട്ട് പോരുന്നു. മോനുകുട്ടൻ ഇന്ന് ട്യൂഷനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് മോനുകുട്ടൻ ഇവിടെ ഉണ്ട്. ഇന്ന് സ്കൂളില്ലായിരുന്നു കേട്ടോ. സ്കൂള് ക്ലാസ് ഉണ്ടായിരുന്നു, ചെറിയ ക്ലാസ് അല്ലേ, അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ ബന്ധമൊന്നും അവർക്ക് പ്രശ്നമല്ലല്ലോ. പക്ഷേ ഓട്ടോ വരത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഞാൻ എൻ്റെ പണിയിലോട്ട് കടക്കട്ടെ. എത്രയും എളുപ്പം പണിയെല്ലാം തീർത്തിട്ട് എനിക്കങ്ങ് കിടക്കണം. അതാണ് ഇന്നലത്തെ രാത്രിയിലത്തെ ഉറക്കം. എനിക്കിങ്ങനെ ഉറക്കത്തിൻ്റെ അസ്വസ്ഥതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഒരു ക്ഷീണമുണ്ട്. പിന്നെ ആരൊക്കെയോ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എന്നാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, തലവേദനയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ എന്ന് കേട്ടോ. തലവേദന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇപ്പം ഇനി മെയ് മാസത്തിൽ പോകുമ്പോൾ അത് പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ അവർ MRI വല്ലതും പറഞ്ഞാൽ എനിക്ക് ആ മെഷീനകത്ത് കയറുന്ന കാര്യം ആലോചിക്കാനേ വയ്യ. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. ഒന്നാമത് എനിക്ക് നെഞ്ചിടിപ്പും ശ്വാസം മുട്ടലൊക്കെ തോന്നും. അങ്ങനെ മെഷീനകത്ത് കയറുന്ന അതാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ആ ശബ്ദവും ഭയങ്കര അസ്വസ്ഥത. എനിക്ക് ഭയങ്കര വോളിയത്തിലുള്ള ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് നെഞ്ചിടിപ്പ് കൂടുവേ. അതാണ് മെയിൻ പ്രശ്നം.
എന്തായാലും പറയണം. പിന്നെ വേറെ കുറേ ബുദ്ധിമുട്ടുകൾ ശരീരത്തിനുണ്ട്. അതൊക്കെ ഈ മാസത്തിൽ പോകുമ്പം, ഈ മാസമല്ല മെയ് മാസത്തിൽ പോകുമ്പം പറയണമെന്നും കണ്ടിരിക്കുക കേട്ടോ.
ഒരു മിനിറ്റ്.
ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഹാർട്ടിന് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞില്ല, അതേപോലെ തന്നെ ഞാൻ ഈ എടുക്കുന്ന മെഡിസിന് ഇച്ചിരി പ്രശ്നക്കാരനാണ്. അപ്പം അത് നമ്മുടെ യൂട്രസിൻ്റെ വോളൊക്കെ തിക്നെസ് കൂട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അത് ഇടയ്ക്ക് കലശലായിട്ട് വേദനയും ബ്ലീഡിങ്ങും ഒക്കെ കൂടിയ സമയത്ത് ഞാൻ ഡോക്ടറുടെ പോയി അവിടെ RCC പറഞ്ഞ് അവർ ടെസ്റ്റിനൊക്കെ എടുത്തായിരുന്നു, ബയോപ്സിയൊക്കെ ചെയ്തായിരുന്നേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് യൂട്രസിൻ്റെ വോളിന് നീരുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോഴും എനിക്ക് അതേ ബുദ്ധിമുട്ടുകളൊക്കെ അടിക്കടി ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൂടിയൊക്കെ ഒന്ന് പറയണം എന്നൊക്കെ വിചാരിക്കും. അന്ന് അത് പറഞ്ഞപ്പോഴത്തേക്ക് അവർ 2 ആഴ്ച ടാമോക്സിഫൻ ടാബ്ലറ്റ് നിർത്തിവെച്ചു. പക്ഷേ എനിക്ക് ഗുളിക കുറിച്ച് അന്ന് ഡോക്ടർ വഴക്ക് പറഞ്ഞത് അങ്ങനെ നിർത്താൻ പാടില്ല, അത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഇത് രണ്ടും വേറെ വേറെ സെക്ഷനാണല്ലോ. ഞാൻ നമുക്ക് ഈ പ്രശ്നം ഉണ്ടായി, ഇപ്പം ഈ വയറിനകത്ത് വേദനയും ബ്ലീഡിങ്ങും ഉണ്ടായെന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത യൂട്രസിന്റെ ആ സെക്ഷനിലോട്ട് അങ്ങ് വിടും. പിന്നെ അവിടുത്തെ ഡോക്ടേഴ്സാണല്ലേ നമ്മളെ നോക്കുന്നത്. അപ്പൊ അവർക്ക് അവരുടെ ഭാഗത്തെ ഉള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റേ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തത്, അതാണ് പ്രശ്നമായത് കേട്ടോ. അത് 2 ആഴ്ച സ്റ്റോപ്പ് ചെയ്തപ്പോൾ തന്നെ എന്നെ ഡോക്ടർ വഴക്ക് പറഞ്ഞു നിർത്താൻ പാടില്ലാത്ത ടാബ്ലറ്റാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് അത് തന്നെയായിരുന്നു പ്രശ്നം കേട്ടോ. പെട്ടെന്ന് വേദനയും ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് അതിൻ്റെ അസ്വസ്ഥതയും ക്ഷീണവും ഒക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് മാറുകയും ചെയ്യും. രാവിലെ എനിക്ക് ആ വേദനയൊന്നും ഇല്ല കേട്ടോ. ഞാൻ രാത്രി 2 ഗുളിക കഴിച്ചു. വേദന എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു. ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് ദേഹമെല്ലാം വിയർത്ത് തളർന്ന്, എനിക്കറിയില്ല, മരണവേദന എടുത്ത് എനിക്ക്. മുത്തിനെ വിളിച്ചിട്ടൊന്നും അവന് ഉറക്കത്തിൽ അവൻ കേട്ടില്ല. ഞാൻ പിന്നെ ഒരുവിധം തപ്പിത്തടഞ്ഞ് എന്ന് അവനെ ഉണർത്തി. പിന്നെ അവൻ എഴുന്നേറ്റ് വന്ന് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചൂടാക്കി തരാൻ പറഞ്ഞു. അത് ചൂടാക്കി പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഒഴിച്ച് ചൂടൊക്കെ പിടിച്ച് കുറേ നേരം. പിന്നെ എന്നിട്ട് ആ സമയത്ത് ഒരു 3 മണിയായി. അന്നേരം ഞാനൊരു പെയിൻ കില്ലർ എടുത്ത് കഴിച്ചു. എന്നിട്ടൊന്നും അറിയാനില്ലായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ല, നേരം വെളുക്കോളം എനിക്ക് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അങ്ങനെ ഉള്ള ചില ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇൻഡിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഒരു എന്താ നെഗറ്റീവായിട്ടൊന്നും പറയുവല്ല, നമ്മൾ അതൊക്കെ മനസ്സിലാക്കണം. നമ്മുടെ ബോഡി ഈ സിംറ്റംസ് ഒക്കെ കാണിക്കുമ്പോഴേ നമ്മളത് ഇച്ചിരൂടെ കെയർഫുൾ ആകണം എന്നുള്ളതല്ലേ അതിൻ്റെ. അപ്പോൾ അതൊന്ന് മെയ് മാസത്തിൽ എന്തായാലും അവിടെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്ന് പറയാം എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കുള്ള പോക്കുവരവ് പറ്റുന്നില്ല. ഒന്നാമത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എനിക്കങ്ങ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങ് കിടന്നു പോവാണ്. അത്രയ്ക്ക് എനിക്ക് യാത്രയും ചൂടും വെയിലും അങ്ങനെയുള്ള ഒന്നും എനിക്ക് പറ്റാതെ വന്നേക്കുവാ. അപ്പൊ ഇന്നത്തെ വിഷമങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം. അരി അരച്ച് വെക്കണം, മീൻ കറി വെക്കണം. ഇതാണ് ഇന്നത്തെ നമ്മുടെ അജണ്ട. ഇതാണ് നമ്മൾ ഇന്ന് മേടിച്ചുകൊണ്ട് വന്ന മീൻ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ വറക്കാനെടുത്ത് വെച്ചു. ഇതിൻ്റെ ബാക്കി കഷ്ണങ്ങളൊക്കെ കൂടെ കറി വെക്കാനും എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി തുടങ്ങാം. അരി അരച്ചില്ല, മീൻകറി അങ്ങോട്ട് വെച്ചിട്ട് വേണം അരി അരച്ചു വെക്കാൻ. എൻ്റെ പ്രിയങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു കുട്ടി എന്നെ കാണാൻ വന്നു കേട്ടോ. എൻ്റെ പേര് നീനു എന്നാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. സോറി കേട്ടോ, ഭയങ്കര മറവിയാണ്. അപ്പോൾ ആ കുട്ടിയും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് വന്നത്. ഒരു കൈപ്പട്ടൂരാണ് വീട്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടി അവിടെ വന്നു. എന്നിട്ട് മോനുകുട്ടനും മുത്തിനും ഒരു സമ്മാനം തന്നു വിട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയി. ഇതാട്ടോ തന്നുവിട്ട സമ്മാനം. ഞാനിത് ബാഗിനകത്തിരുന്ന ചൂടായപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് വന്നപ്പോഴേ ഇതെടുത്തങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ച്, അതാണ് പറയാൻ മറന്നുപോയത് കേട്ടോ. അപ്പം എന്നെ കാണാൻ വന്നതിനും ഇത് സമ്മാനിച്ചതിനും ആ സ്നേഹത്തിനും ഒക്കെ ഹൃദയം തുറന്ന് നന്ദി പറയുവാണ്. പേര് മറന്നുപോയതിൽ ഒരു വിഷമവും വിചാരിക്കരുത് കേട്ടോ, എൻ്റെ മറവി കൊണ്ടാണ്. പിന്നെ സൗണ്ട് കുറവുണ്ടോ? മുത്ത് പഠിക്കുക കേട്ടോ. പരീക്ഷപ്പനി കയറുക എന്ന് പറയത്തില്ല, അതാണിപ്പം. അപ്പോ ഞാൻ തേങ്ങ അരച്ച മീൻകറി വെച്ചപ്പോ എല്ലാരും ചോദിച്ചു കടുക് വറക്കത്തില്ലയോ, ഇഞ്ചി ചേർക്കത്തില്ലയോ, പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ മൂപ്പിച്ചിടത്തില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. സത്യത്തിൽ ഞാൻ അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അതിനകത്ത് ഞാൻ ഇഞ്ചി ചേർക്കാറില്ല, പിന്നെ കടുക് വറുത്ത് ഇടാറില്ല, പിന്നെ ഈ മസാലകളൊന്നും മൂപ്പിച്ചുമല്ല ചേർക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണല്ലോ. ചിലരങ്ങനൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്.
നമുക്ക് കുടിക്കാനുള്ള വെള്ളം കുറച്ച് തിളപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോകാൻ വെള്ളം കൊണ്ടുപോകണമല്ലോ, അതപ്പം പാടാവും ചൂടോടെ. നമുക്ക് മസാല പരട്ടി വെക്കാനുള്ളതും ഉണ്ട് കേട്ടോ. വേറെ എന്തൊക്കെയാണ് എൻ്റെ പ്രിയങ്ങളുടെ വിശേഷങ്ങൾ? സുഖമാണോ? സന്തോഷമായിരിക്കുന്നോ? പറയണം കേട്ടോ. ഞാനിങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊന്നും എന്നോട് പറയാറില്ല. പ്രാർത്ഥിക്കണം എല്ലാവരും. മുത്തിന്റെ പരീക്ഷയാണ്. ഇങ്ങനെയുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിനും അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം വരാനൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ നിങ്ങളോട് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നത് അല്ലേ? തീ ഞാൻ നിർത്തി, അല്ലെ അത് കരിഞ്ഞ് നാശമാവും. ഈ മീനിന്റെ പേരെന്തോ എനിക്ക് അറിയത്തില്ല കേട്ടോ, മറന്നുപോയി. അറിയാമായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. മുളക് പൊടി കോരിയിടുന്ന കണ്ടോണ്ട് ചോദിക്കരുത്, എല്ലാം കൂടെ എന്തോ ഇടുന്നത്. നീ സ്പൂൺ കണ്ടോ? ഈ സ്പൂണിനകത്താണ് ഞാൻ പൊടി കോരിയിടുന്നത് കേട്ടോ.
അമ്മേ, അമ്മ ഫോൺ ഉപയോഗിക്കണം കേട്ടോ. അയ്യോ ഡാഡി.
അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് പരിപാടിക്ക് പോയി കേട്ടോ. മീനെ വറക്കാനുള്ള ഞാൻ മസാല പുരട്ടി, പിന്നെ മീൻകറിക്കുള്ള അരപ്പ് തിളയ്ക്കാൻ തുടങ്ങി. പുളി കഴുകിക്കൊണ്ടുവരാം. പുളി ഞാൻ കഴുകിയേ ഇടത്തുള്ളൂ കേട്ടോ, പുളി കഴുകാതെ ഇടത്തേ ഇല്ല. അന്നത്തെ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കഴുകുന്നത് വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അന്നേരം ഒരമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴുകിയിടണമെന്ന് കേട്ടോ. അത് സ്നേഹം കൊണ്ട് പറഞ്ഞാണ്, ഞാനപ്പം പറഞ്ഞു ഞാൻ കഴുകിയേ ഇടാറുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. തലയെക്കെട്ടൊക്കെ അഴിച്ച് കളഞ്ഞു. പിന്നെ പുളി ഇട്ടിട്ട് പുളി ഞാൻ എൻ്റെ വെള്ളത്തിൽ കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് ചേർത്തില്ല കേട്ടോ, ഉപ്പൂടെ ഇട്ടേക്ക്, ഉപ്പും പുളി. ഇത് തലകഷ്ണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഉപ്പും എരിയൊക്കെ പിടിക്കണ്ട, അത് ഞാനങ്ങ് ഇടുക കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, കറി വെച്ചാല് കഴിക്കുന്നതിനെക്കാട്ടിലും അവർ കഴിക്കുന്നത് വറക്കുമ്പോഴാട്ടോ. പക്ഷെ മീൻചാറ് ഇഷ്ടമാണ് താൻ. വറക്കുമ്പോ എന്തായാലും ചാറ് കിട്ടത്തില്ലല്ലോ. ഒരു ദിവസം നമുക്ക് മീൻ കറി കൂട്ടാം, അടുത്ത ദിവസം നമുക്ക് മീൻ വറക്കാം അല്ലേ?
കുഞ്ഞോനെ കാണാതെ ഇങ്ങോട്ട് പോകുന്നോണ്ടൊരു മനപ്രയാസം. കുഞ്ഞോനെ അച്ചാച്ചി എന്നൊക്കെ വിളിച്ചു കേട്ടോ ഇന്നലെ. ആദ്യമായിട്ട് വിളിക്കുന്നത് അവന്റെ അച്ചാച്ചിയാണ് കേട്ടോ. അമ്മയെന്നല്ല വിളിച്ചത്, അച്ചാന്നാ വിളിച്ചത്. മോനുക്കുട്ടനും മുത്തും കൂടി ഇന്ന് ഇവിടെ ഇരുന്നത് കാരണം എൻ്റെ കൈക്കലത്തുണിയൊക്കെ നനഞ്ഞു. എനിക്ക് നനഞ്ഞിരിക്കുന്ന കൈക്കലത്തുണി ഇഷ്ടമല്ല. ഇപ്പം ഞാൻ വിചാരിച്ചു ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴുകി തുടച്ച് എല്ലാം അങ്ങ് മാറ്റാം എന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം ഉഴുന്ന് അരക്കുന്നത് കേട്ടോ. ഉഴുന്ന് ഞാൻ കഴുകി ഇങ്ങനെ കുതിർത്ത് വെച്ചേക്കുവാ.
അയ്യോ, ഈ വഴക്ക്
അപ്പൊ അത് ഈ വെള്ളം ഞാൻ കളയത്തില്ല, ഈ വെള്ളത്തിലാണ് അരയ്ക്കുന്നത്.
ഈ വഴക്കിനെ
ആഹാ, പിന്നെ നാളെ ഇത് തീരുമ്പോ നമുക്ക് വറക്കാം കേട്ടോ.
അയ്യോ, കളറ് പറയുന്നു,
അത്
കളറ് മാറി.
ഉഴുന്നിന്റെ കളറല്ല മാറിയത്. അതിനകത്ത് ഞാൻ ഒരു നുള്ളു ഉഴുന്ന് ഇട്ടിട്ടുണ്ട്, സോറി ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിന്റെ കളർ.
മാവുണ്ടാക്കാനാണ് ഈ അരിയിട്ടേ.
മാവുണ്ടാക്കാനാ
ഞാൻ അത് അരയ്ക്കാൻ പോണത്. അമ്മ നമ്മുടെ അവിടെ
കറിയായി. കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതങ്ങ് നിർത്താം. മെഴുക്കുവരട്ടി ഒരു പരുവമായി, മീൻകറി ഒരു പരുവമായി കേട്ടോ. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഇതിലിതാ നമുക്ക് ചോറ് ചൂടാക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ അരി അരച്ചെടുക്കണം.
പിന്നെന്തുവാ? ഓ, മറ്റേതോ?
ഉഴുന്ന് അരച്ച് കഴിഞ്ഞു.
ഇത് മാവാണ്.
മാറ്.
ഞാൻ ഓർക്കുവാണ്, അനിയില്ലേ? അതെന്തുവാണ് ഇങ്ങനെയൊക്കെയുള്ള മാവ് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
പച്ചരി ഇച്ചിരി ചോറും കൂടെ ഞാൻ അരയ്ക്കും. റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരി കേട്ടോ, വേറെ പച്ചരി ഒന്നും നമ്മൾ വാങ്ങിക്കാറില്ല. സ്റ്റീൽ കലത്തിന്റെ അടപ്പ് കാണാനില്ല. എവിടെ കൊണ്ട് എന്തേലും അടച്ചു വെച്ചേക്കുവായിരിക്കും. കാണാത്തോണ്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ പാത്രത്തിന്റെ അടപ്പ്, കുക്കറിന്റെ വിസില്, ഇഡലി പാത്രത്തിന്റെ തട്ട്, പുട്ടുകുറ്റിയുടെ ചില്ല്, ഇതൊക്കെ കണ്ടില്ലേ എനിക്ക് ദേഷ്യം വരും. എല്ലാം ഞാനിങ്ങനെ ഒന്നിച്ച് അടുപ്പിച്ചടുപ്പിച്ചാ വെക്കുന്നത്. ഇവരെന്തേലും എടുക്കാൻ വരുമ്പോ അതൊക്കെ മാറ്റി മറിക്കും. അരിയും കൂടെ അരച്ചിട്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കണം. അതേ ഉഴുന്നത്തെ പണി, ചോറ് ചൂടാക്കണം.
ചോറ് ചൂടാക്കി, മെഴുക്കുവരട്ടിയാക്കി, മീൻ വറുത്തു, മീൻ കറി വെച്ചു, കുടിക്കാനുള്ള വെള്ളം വെച്ചു, അരി അരച്ചു കേട്ടോ. അരി കലക്കി വെക്കത്തില്ല ഇപ്പോഴേ, നമ്മൾ കിടക്കാൻ തുടങ്ങത്തില്ലേ അന്നേരം ഞാൻ വന്ന് ഇതെല്ലാം കലക്കി വെക്കും. രാവിലെയാണ് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ തവി കൊണ്ടല്ല, നമ്മുടെ കൈയൊക്കെ വൃത്തിയാക്കി കൈ കൊണ്ടാണ് ഇളക്കി വെക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ചോറുണ്ണാം. ചോറ് റെഡി. ഇനി നമുക്ക് എന്നും മോരുകറി ഉണ്ടോ, മോരുകറി മടുക്കത്തില്ലയോ എന്ന് ആരൊക്കെയോ ചോദിച്ചു. മോരുകറി മടുക്കത്തേ ഇല്ല കേട്ടോ. ഇവിടെ എന്നും മോരുകറി വേണം. മോരുകറി ഇല്ലാത്ത വളരെ ചുരുക്കം ചില ദിവസങ്ങളെ കാണുള്ളൂ. അന്നേരം പിന്നെ രസമോ സാമ്പാറോ ഒക്കെ അന്നേരം വെക്കും. വെള്ളരിക്ക കറിയോ പരിപ്പോ അങ്ങനെയെങ്കിലുമൊക്കെ വെക്കുവേ. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലെല്ലാം മോരുകറി ഇവിടെ വേണം. പിന്നെ ആങ്ങളൊക്കെ ഉള്ള സമയത്താണ് ആങ്ങളൊക്കെ എന്തൊക്കെ കറികളുണ്ടെങ്കിലും അവന് മോരുകറി വേണം. നമ്മുടെ അതങ്ങനെ ശീലമാണ്, നമുക്കങ്ങനെ മടുപ്പൊന്നുമില്ല മോരുകറിയോട്. എന്തോ ഇവിടെ എന്തോ ഒരു സാധനം ഇവിടെ തറയിൽ കമത്തി.
ചോറ്.
കഴിഞ്ഞ ദിവസം ഇവിടെ ഞാൻ വന്നപ്പം നമ്മുടെ ഈ ബ്രൂവിന്റെ പാക്കറ്റാന്ന് തോന്നുന്നു പൊട്ടിക്കുകയോ എടുക്കുകയോ ഏതാണ്ട് ചെയ്ത് ഇവിടെ എല്ലാം കാലെല്ലാം ഒട്ടുമായിരുന്നു. ആ പൊടി വീഴുമ്പോ നമുക്ക് കാലൊട്ടുമല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ മുത്തിനെ കൊണ്ട് ഇവിടെ എല്ലാം തുടപ്പിച്ചു. ഇന്ന് ഞാൻ വന്നപ്പോ വീണ്ടും അടുക്കളയിൽ അതേ വിഷയമുണ്ട്. അതിന്റെ കൂടെ ഭയങ്കര മണം.
രസയുടെ മണം ഏതാണ് കൂടി.
എന്താ പറ്റിയെന്നറിയാം, ഈ കുഞ്ഞ് സ്പ്രേ ബോട്ടിൽ ഞാൻ മേടിക്കത്തില്ലേ, അത് താഴെ വീണ് പൊട്ടിച്ചിട്ട് ഈ കൈക്കല തുണി വെച്ച് അതെല്ലാം തുടച്ചു. അതിന്റെ മണം.
അതല്ല, പൊട്ടിയില്ല. അതിന് മേലെ ഇരിക്കുന്ന വട്ടത്തിൽ സാധനമില്ലേ, അത് ഇളകിപ്പോയി.
ആ
ആ, ഞാൻ വലിച്ചെന്നെ അത് പൊട്ടിച്ചെടുത്തു.
നല്ല കാര്യം, വളരെ സന്തോഷം. അപ്പൊ അതിന്റെ സ്മെല്ലായി ഈ ഇതിനകത്ത് വീടിനകത്ത് നിറയെ ആ മണമാ. അതിന്റെ കൂടെ കൈക്കല തുണിയൊക്കെ അങ്ങനെ നനഞ്ഞത്. എനിക്ക് കൈക്കല തുണി നനഞ്ഞിരിക്കുന്നത് ഇഷ്ടമേ അല്ല. ഞാനിപ്പോ എല്ലാം കൊണ്ട് കഴുകി ഇവിടെ എല്ലാം തുടച്ചു, കൈക്കല തുണിയെല്ലാം കഴുകിയിട്ടു പുതിയ കൈക്കല തുണി എടുത്തു. ഉണങ്ങിയിരിക്കുന്ന കൈക്കല തുണി വേണം എനിക്ക്. അപ്പം നമുക്കിനി അത്താഴം കഴിക്കാം കേട്ടോ. ഇച്ചിരി ചോറും, ഇച്ചിരി ചോറെന്ന് പറഞ്ഞാ ഇത്ര ഇപ്പൊ ഇച്ചിരിയായി. പിന്നെ മോരുകറി,
എന്താ സൗണ്ട് കേൾക്കണേ?
മെഴുക്ക് പുരട്ടി, ഇവിടെ മീൻകറി റെഡിയായിരിപ്പുണ്ട്. അത് ഒരു കഷ്ണം എടുത്ത് കൂട്ടാം അല്ലേ.
ഫ്രിഡ്ജ് വെക്കട്ടെ.
അപ്പൊ ഇതാണ് ഇന്നത്തെ അത്താഴം. ലേശം ചമ്മന്തിപ്പൊടിയും കൂടി ഇട്ടാൽ കൊള്ളായിരുന്നല്ലേ? മോനുകുട്ടോ, മോനുവേ വാ.
മാറ്.
പ്ലേറ്റ് പൊട്ടിക്കരുത് എന്റെ.
അല്ല, അതെന്ത് ചമ്മന്തിപ്പൊടി.
മാറ്റി.
തോണ്ടിരിക്കും, തോണ്ട് ജനലേൽ. ചമ്മന്തിപ്പൊടിയാ മതിയോ? മീൻ വേണ്ടേ? വേണോ?
വേണ്ട വേണ്ട.
ഇന്നത്തെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു എന്ന് വെറുതെ പറയുന്നതല്ല കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹം തരുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ വണക്കം. ടാറ്റാ. രണ്ടടാ രണ്ടടേ. ഇതെവിടുന്നാന്നറിയാവോ? നമ്മുടെ ഫാമിലിയിൽ നിങ്ങളോട് രണ്ടുപേരോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ വന്നവിടെ കാണാൻ, ഒരു ചേച്ചി ഒരു ചേട്ടൻ കേട്ടോ. വീഡിയോസൊക്കെ കാണാറുണ്ട്. മുത്തിനെ മോനുക്കുട്ടിനെയൊക്കെ അന്വേഷിച്ചു എന്ന് പറയണം എന്ന് പറഞ്ഞിവിടെ കൊണ്ട് തന്നിട്ട് പോയതാ. ഓ, മോനുവിൻ്റെ മുഖത്ത് ലൈറ്റ് കത്തുന്ന കണ്ടോ? ട്യൂബ് ലൈറ്റ് കത്തി. ഒരു thanks പറഞ്ഞേരേ. രണ്ടുപേരും ഒരു thanks പറയടാ.
Thanks.
Key കൊടുക്കുവാ, കീ. അപ്പൊ നമുക്ക് രണ്ടെണ്ണം തന്നു, ഒന്ന് മോനുകുട്ടിനും ഒന്ന് മുത്തിനും. ഇന്ന് നമ്മളിത് ഒരെണ്ണം എടുക്കും, ഷെയർ ചെയ്ത് കഴിക്കും. നാളെ മറ്റേതെടുക്കും, വീണ്ടും ഷെയർ ചെയ്ത് കഴിക്കും. അയ്യോ, ആ മുഖത്തെ പ്രസന്നത കണ്ടോ? എന്നാ മുറുക്കി പൊട്ടിക്ക്. ഒരു ഫുൾ ഡയറി മിൽക്ക് കഴിക്കാത്തതിന്റെ വ്യസനം ആ മുഖത്ത്, മോനുകുട്ടന്റെ മുഖത്ത് ആ ഒരു മ്ലാനതയാണ് തെളിഞ്ഞു നിൽക്കുന്നത്.
പൊടിച്ചു.
എടുക്ക. അയ്യാ, എനിക്ക് വേണ്ട. റൗഡി ബേബി, നിനക്ക് ഡാർക്ക് ചോക്ലേറ്റ് മേടിച്ചാർന്നോന്ന് ആരാണ്ട് പറഞ്ഞായിരുന്നു. നല്ല ഓർമ്മശക്തി. പഠിച്ച് ക്ഷീണിച്ചിരിക്കും, അതിനാണ് മോൻ മുത്തിന് ഡയറി മിൽക്ക് കൊടുത്തത് കേട്ടോ.